ഇന്നത്തെ നമ്മുടെ വീഡിയോ ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും എം പി ഗ്രീൻ ഫാമിലേക്ക് സ്വാഗതം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് ബോട്ടിലുകളാണ്. അതിൽ ചെറിയ ബോട്ടിൽ ഇതുപോലെ മുകൾ ഭാഗം മുറിച്ച് ഒഴിവാക്കണം. ആ ഒരു ഭാഗമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. എന്നിട്ട് വലിയ ബോട്ടിലിൻ്റെ മൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം മുന്നേ മുറിച്ച് വെച്ച ബോട്ടിൽ ഈ ഒരു മൂടിൻ്റെ ഉള്ളിലോട്ട് വെച്ചതിന് ശേഷം ഒന്നുകിൽ പശ ഇടുകയോ തുന്നുകയോ ചെയ്യാട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തുന്നുന്നതാണ് ഒന്നുകൂടി ബെറ്റർ. പശ ആകുമ്പോൾ വെള്ളത്തിൽ കിടക്കുമ്പോൾ കുറച്ച് കാലം നമുക്കത് കിട്ടുള്ളൂ, പിന്നെ അത് കേടുവന്ന് പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മൂടി അതേപോലെ തന്നെ തിരിച്ച് ഫിക്സ് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ എല്ലാ വശത്തും ഓരോ ഹോള് ഇട്ട് കൊടുക്കുന്നുണ്ട്. കമ്പി ചൂടാക്കിയതിന് ശേഷം ഹോളാക്കി കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല വെയിറ്റാവും വെള്ളത്തിന്. അപ്പോൾ ഇതുപോലെ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം അതിലൂടെ ഒഴിഞ്ഞു പോയിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ ഹോളാക്കി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വീട്ടിലെ വേസ്റ്റായിട്ടുള്ള ചോറുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ മൈദൻ്റെ മാവ്, ഇങ്ങനെയുള്ള എന്തും ഉപയോഗിക്കാം കേട്ടോ. ഇതെല്ലാം ഇതിലാക്കിയതിന് ശേഷമാണ് നമ്മളിത് വെള്ളത്തിൽ ഇറക്കി വെക്കുന്നത്. ഈ ഒരു ബോട്ടിൽ വെള്ളത്തിൽ താഴ്ന്നു കിടക്കാനായിട്ട് ഒരു കല്ല് നമ്മൾ ഇടുന്നുണ്ട് ഇതിൽ. നമ്മളിവിടെ രണ്ട് ബോട്ടിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ മീൻ നമുക്ക് കിട്ടും. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മീനുകൾ നമ്മൾ പടുതാകുളത്തിൽ കുറച്ച് നാടൻ വരാൽ വളർത്തുന്നുണ്ട്. ആ ഒരു മീനുകൾക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു മീൻ കൊടുക്കുന്നതിലൂടെ വരാലിന് അത്യാവശ്യം നല്ല വളർച്ചയും കിട്ടുന്നുണ്ട്. അതുപോലെ തീറ്റ ചെലവും കുറവാണ്. അപ്പോൾ ഈ ഒരു ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.